അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യലുണ്ട്, പക്ഷെ പെട്ടെന്ന് അതിന് ഉത്തരം ലഭിക്കുന്നില്ല. ഇനി പെട്ടെന്ന് ഉത്തരം ലഭിക്കാൻ എന്താണ് വഴിയെന്നല്ലേ, അതിനൊരു പരിഹാരമായിട്ടാണ് വന്നിട്ടുള്ളത്. പല ആളുകളും പറയുന്ന വിഷയം തന്നെയാണിത്. ഉസ്താദെ, എത്ര ചെയ്തിട്ടും എത്ര ദുആ ചെയ്തിട്ടും ശരിയാവുന്നില്ല. അതിന് നമുക്ക് ആദ്യം വേണ്ടത് അള്ളാഹുവിനോടുള്ള അചഞ്ചലമായ വിശ്വാസമാണ്. അത് മുറുകെ പിടിച്ചാൽ നമ്മുടെ ദുആക്ക് അള്ളാഹു ഉത്തരം നൽകും. അങ്ങനെയുള്ള ഒരു ദുആ ആണ് ഇന്ന് പറയാൻ പോകുന്നത്. എങ്ങനെയാണ് ആ ദുആ ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ദുആക്ക് ഉത്തരം ലഭിക്കാനുള്ള മാർഗമെന്താണ്, അതിൻ്റെ മര്യാദകൾ ആദാബുകൾ എന്താണ്, എന്തൊക്കെയാണ് എന്ന വിഷയമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ, നമ്മുടെ ദുആക്ക് അള്ളാഹു ഉത്തരം തരണമെങ്കിൽ വളരെ സൂക്ഷ്മതയോടെ കഴിയുന്നതും ജീവിക്കുന്നതും തെറ്റിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ വിഷയത്തിലേക്ക് വരാം. ഒരു മനുഷ്യൻ, ഒരു മുസ്ലിമായ മനുഷ്യൻ യാ റബ്ബ് എന്ന് വിളിച്ച്, യാ റബ്ബ് എന്ന് വിളിച്ച്, യാ റബ്ബന, യാ റബ്ബേ എന്ന് വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ, ഒരു 4 പ്രാവശ്യം പ്രാർത്ഥിച്ചാൽ അള്ളാഹു അവനിക്ക് എല്ലാം നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ ഖുർആനിലെ പല ദുആകളിലും യാ റബ്ബന യാ റബ്ബന വഗ്ഫിർ ലന, ഇങ്ങനെ യാ റബ്ബന ആതിന, യാ റബ്ബന ഇങ്ങനെ എന്ന് വിളിച്ച് എന്ന് തുടങ്ങുന്നത്. അങ്ങനെ വിളിച്ച് ദുആ ചെയ്താൽ അള്ളാഹു ഉത്തരം നൽകും ഉറപ്പായിട്ടും. മാത്രമല്ല, ഒരിക്കലും അലസതയോടുകൂടി ദുആ ചെയ്യരുത്, അശ്രദ്ധയോടുകൂടി ഒരിക്കലും ദുആ ചെയ്യരുത്. ആ ദുആക്ക് ഉത്തരമുണ്ടാവുകയില്ല. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഈ മുഹറം മാസത്തിലെ ദിനരാത്രികളിൽ അള്ളാഹുവിലേക്ക് മടങ്ങിക്കൊണ്ട് തൗബ ചെയ്തുകൊണ്ട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഈ വിനീതിനെയും കുടുംബത്തെയും ഉൾപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ്.